ചിലപ്പോൾ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നു, അതേ കാര്യങ്ങൾ നടക്കുന്നു. ഈ ഈവിൾ സ്പിരിറ്റാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗതിയില്ല. ഈശ്വരന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ട്. പിന്നെ എന്തിനാണ് രൂപങ്ങളുമായിട്ടും ശബ്ദങ്ങളുമായിട്ടും ഒക്കെ നമ്മുടെ മുന്നിൽ വരുന്നത്?
അതെ
ഇത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കാം. It's A manipulation. എന്തിനും മുരുകൻ നിങ്ങളുടെ അടുത്ത് വരണം? നമ്മളെല്ലാം ഈശ്വരന്റെ മക്കളല്ലേ, നമ്മളെല്ലാം ഈശ്വരന്റെ പുത്രനല്ലേ.
അതെ അതെ.
അപ്പോൾ ഈശ്വരൻ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അവ മോശമാണെന്ന് പറയൂ? സ്വാമി ഞാനിങ്ങനെ കാണുന്നുണ്ട്, ഈശ ബാബാജി വന്നു, മുരുകൻ വന്നു, ജീസസ് ക്രൈസ്റ്റ് വന്ന് സംസാരിച്ചിട്ട് ഇപ്പോൾ പോയുള്ളൂ.
ചേട്ടാ, ഈ പലരും പറയുന്നൊരു സംശയമാണ് വീട്ടിൽ നമ്മൾ ദൈവങ്ങളെ കാണുന്നു എന്നുള്ളത്. അതായത് ജീസസ് ക്രൈസ്റ്റിനെ ഞാൻ ഇന്ന് കണ്ടു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കൃഷ്ണന്റെ സാമീപ്യം അറിഞ്ഞു, കൃഷ്ണനെ കണ്ടു വീട്ടിൽ, ഇങ്ങനെയൊക്കെ ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നുണ്ടല്ലോ. സത്യത്തിൽ ഇത് എന്താണ്?
ഒരുപാട് മനുഷ്യർക്ക് വേദനകളും സങ്കടങ്ങളും ഉണ്ടാവാൻ പോകുന്നൊരു ഉത്തരമാണ് ഗായത്രി ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചത്.
അതെ അതെ,
അറിയാലോ, സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ഉത്തരത്തിന് മുമ്പ് ഞാൻ ചില ക്ഷമാപണം ചോദിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഉത്തരം പറയുള്ളൂ. ഈ സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഇത് ഞാനിപ്പോൾ പറയുന്ന ഉത്തരം അങ്ങ് ദഹിക്കില്ല.
ശരിയാണ്.
പക്ഷേ ഞാൻ പറയുന്നത് രണ്ട് ഡയമെൻഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പ്രേക്ഷകർ ഉത്തരം കേൾക്കാൻ. ഇങ്ങനെ സംഭവിക്കുന്ന മനുഷ്യരുണ്ട്, ഇങ്ങനെ സംഭവിക്കാത്ത മനുഷ്യരുണ്ട്. ഈ മനുഷ്യരിൽ ആരാണ് നിങ്ങളെന്ന് തീരുമാനിച്ചതിന് ശേഷം മാത്രം ഞാൻ പറയുന്ന ഉത്തരത്തിൽ എടുത്താൽ മതി. ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കണ്ട.
അതെ അതെ
ഇത് എൻ്റെ കൺസൾട്ടേഷനിലും എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്, വേറെ ഒന്നുമല്ല.
അതെ
ശരിയാവാം തെറ്റാവാം. ഒന്നാമത്തെ കാര്യം, കുറേ മനുഷ്യർ എപ്പോഴും എൻ്റെ അടുത്തൊന്ന് പറയുന്നൊരു കാര്യമാണ്, ഈ സ്വാമി ഞാനിങ്ങനെ കാണുന്നുണ്ട്, ഈ ബാബാജി വന്നു, മുരുകൻ വന്നു, ജീസസ് ക്രൈസ്റ്റ് വന്ന് സംസാരിച്ചിട്ട് ഇപ്പോൾ പോയുള്ളൂ, ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ്. പ്രത്യേകിച്ചൊരു അമ്പത് അറുപത് എഴുപത് വയസ്സായ അമ്മമാരൊക്കെ ഒന്ന് ഒരുപാട് പറയും പറയും കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയാമോ? ഇവരെല്ലാവരും വന്നോട്ടെ, നല്ല കാര്യമാണ്, നമ്മളതിനെ തടയണ്ട, ഒന്നും ചെയ്യണ്ട, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവർ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് സമാധാനം ഇല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ കൺസേൺ.
അതെ അതെ,
ഭർത്താവായിട്ട് സ്നേഹത്തിലല്ല, കുഞ്ഞുങ്ങൾക്ക് ജോലിയില്ല, വീട്ടിൽ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇന്ന് വേണ്ട നമുക്കൊന്നുമില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിലുള്ള ഇപ്പം ഈ പറയുന്ന ദൈവങ്ങൾ വന്നു പോകുന്നതിൽ ഒരു അർത്ഥമില്ല. ശരിയല്ലേ?
ശരിയാണ്. അതെ
അവർ വന്നു പോയാൽ നമുക്ക് എന്താ ഗുണം? നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യരായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സമാധാനം എന്ന് പറയുന്ന സാധനം. പണം വേണമെന്നല്ല പറയുന്നത്, അത് പക്ഷേ നമുക്ക് ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മുടെ കുഞ്ഞിനൊരു അസുഖം വന്ന് കിടക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ നമ്മൾ എത്ര വലിയ ഈശ്വരനായാലും നമ്മൾ തള്ളിക്കളയും.
അതെ
അല്ലെങ്കിൽ നമ്മളെ സമയത്ത് ആരെങ്കിലും സഹായിക്കാൻ വരണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് വളരെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെഗറ്റീവ് എനർജികൾ, ഈവിൾ സ്പിരിറ്റുകൾ ഈ മനുഷ്യരെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കാം.
ഓക്കെ, അപ്പം നമ്മൾ കാണുന്നത് ഓക്കെ.
കൂടെ ഒരാളുണ്ട്, ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ.
ആ
എൻ്റെ കൂടെ ഒരു എനർജി ഉണ്ടെന്ന് ആളുകൾ മനസ്സിലാക്കുന്നു. ഈ എനർജി ജീസസ് ക്രൈസ്റ്റായിട്ടും ബുദ്ധനായിട്ടും ഭഗവതിയായിട്ടും കാളിയായിട്ടും മുരുകനായിട്ടും ശിവനായിട്ടും എല്ലാം നമ്മുടെ മുന്നിൽ വരുന്നു. ഒരു പ്രകാശമായിട്ട് വരുന്നു. അവർ വരുന്നു, നമ്മുടെ ഉറക്കത്തിൽ സംസാരിക്കുന്നു, ചിലപ്പോൾ എന്തെങ്കിലും ഇൻറ്റ്യൂഷൻ തന്നിട്ട് പോകുന്നു, ചിലപ്പോൾ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നു, അതേ കാര്യങ്ങൾ നടക്കുന്നു. ഇവിടെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു അപകടം വരുന്നത്.
ആ അതെ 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 അതെ.
അതേ കാര്യങ്ങൾ നടക്കുന്നു, ഇൻറ്റ്യൂഷൻ വർക്കൗട്ട് ആവുന്നു, ഒരാളെ നോക്കിയിട്ട് പറയുന്നു ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നുണ്ട്.
ഓ
അതായത് ഈ ഈവിൾ സ്പിരിറ്റ് നമ്മുടെ കൂടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണത്. ഈ സ്പിരിറ്റാണ്, ഈ ഈവിൾ സ്പിരിറ്റാണ് നമുക്ക് വേണ്ട ഇൻറ്റ്യൂഷൻസ് എല്ലാം തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈവിൾ സ്പിരിറ്റാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗതിയില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ രക്ഷപ്പെടണ്ടേ? ഞാൻ അതാണ് എൻ്റെ ചോദ്യം.
അതെ അതെ, ശരിയാണ്.
മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് രണ്ട്, നിങ്ങൾ കേൾക്കുന്ന ആളുകൾ രണ്ട് രണ്ടായിട്ട് എടുക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ
ജീവിതത്തിൽ ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിൽ പിടിക്കുന്നില്ല, അസുഖങ്ങളോട് അസുഖങ്ങൾ, സമാധാനമില്ല, പ്രശ്നങ്ങളാണ്. ഇങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കാം. It's A manipulation. എന്തിനും മുരുകൻ നിങ്ങളുടെ അടുത്ത് വരണം?
അതെ
ഏഹ് എന്തിനാ ജീസസ് ക്രൈസ്റ്റ് നിങ്ങളുടെ അടുത്ത് വരുന്നത്? എന്താ ആവശ്യം എന്താ? പിന്നെ ശിവൻ അത്ര സിമ്പിളായിട്ടാണോ നിങ്ങൾ കണ്ടിരിക്കുന്നത്? വഴിക്കുള്ള ആൾക്കാരൊക്കെ കയറി വന്ന് നമ്മുടെ അടുത്ത് മിണ്ടിക്കൊണ്ട് പോകുന്നതാണോ?
അതെ
അപ്പോൾ ഇത് ആരോ നിന്ന് നമ്മളങ്ങ് ഭംഗിയായി പറ്റിക്കുന്നില്ലേ?
അതെ, മാനിപ്പുലേഷൻ.
ശരിക്കും മാനിപ്പുലേറ്റ് ചെയ്ത് ആരോ സന്തോഷിക്കുന്നില്ലേ?
അതെ അതെ
നമ്മളിത് പോയിട്ട് പല ആളോടും പറയാം. അപ്പോൾ അവർ എന്താ തെളിവ്? പ്രേക്ഷകരെ പെട്ടെന്ന് ചേഞ്ച് ആയതല്ല. ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ കറണ്ടുകൾ മൊത്തം പോയി. അതുകൊണ്ട് ഈ ലൈറ്റിൽ തന്നെ പറഞ്ഞ് എന്തായാലും കറണ്ട് പോയതുകൊണ്ട് നമ്മൾ പൊതുവേ ഷൂട്ട് അവസാനിപ്പിക്കാറാണ് പതിവ്. പക്ഷേ നമ്മൾ ഈ വിഷയം പറഞ്ഞ് നിർത്തിയിട്ടേ ഇത് അവസാനിപ്പിക്കുന്നുള്ളൂ, ഇനിയിപ്പോൾ എന്ത് തടസ്സം വന്നാലും. അപ്പോൾ ഈ ഈവിൾ സ്പിരിറ്റുകൾ പലപ്പോഴും മാനിപ്പുലേറ്റ് ചെയ്യും. ഈ മാനിപ്പുലേഷൻ നിങ്ങൾ ഒരു കാരണവശാലും വീഴരുത്. പക്ഷേ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ സ്പിരിച്വൽ ആണെന്ന്. സ്പിരിച്വൽ ഇതല്ല, സ്പിരിച്വലിൻ്റെ മറ്റൊരു തലമാണത്. സ്പിരിച്വൽ നമ്മൾ വേറെ തലത്തിലോട്ട് പോയി നമ്മുടെ ബോധത്തെ എക്സ്പാൻഷൻ ചെയ്ത് അവിടെ നമ്മുടെ ഈശ്വരൻ നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഈശ്വരന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ട്. പിന്നെ എന്തിനാണ് രൂപങ്ങളുമായിട്ടും ശബ്ദങ്ങളുമായിട്ടും ഒക്കെ നമ്മുടെ മുന്നിൽ വരുന്നത്?
അതെ,
അപ്പോൾ ഇതിനെ എവിടെയോ ഇതിനെ നമ്മളെവിടേക്കോ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യമായ കൺസൾട്ടേഷൻ എടുക്കുകയോ ശരിയായ ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ എമർജൻസി ആയിട്ട് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പടവും, നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. നമ്മളിരിക്കും അമ്പലത്തിൽ പോകണൊക്കെ എന്തിനാണ് ഇതൊക്കെ പറയുമ്പോൾ നമ്മളിതിനെ എങ്ങനെ തർക്കിക്കും? ഒരു വ്യക്തി പറയാണ്, ഇല്ല എൻ്റെ ഈശ്വരൻ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, എൻ്റെ അടുത്ത് സംസാരിക്കുന്നു, എൻ്റെ അടുത്ത് ചെയ്യുന്നുണ്ട്, ശരിയാണ്, അങ്ങനെ വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
അതെ
പക്ഷെ നിങ്ങളതിൽ കൂട്ടത്തിലുള്ളതാണോ അല്ലയോ എന്ന് നിങ്ങളറിയണം, വേറെ ആരും അറിയണ്ട.
അതെ അതെ അതെ.
കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. എന്ന് ആലോചിച്ച് നോക്ക്. എല്ലാ ദിവസവും വന്ന് ദേവി സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക.
ഉം.
എന്തൊക്കെ? ഇന്ന ആൾ നിൻ്റെ അടുത്ത് ദ്രോഹിക്കും, ഇന്ന ആൾ ഭയങ്കര പ്രശ്നമാണ്, അപ്പം നീ നോക്കി കണ്ട് നിൽക്കണം. എന്താ അത്ര ഉറപ്പ് ആ ആൾക്ക് പ്രശ്നമുണ്ടോ?
അതെ
നമ്മുടെ അമ്മായിമ്മ, അതായത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭർത്താവ് ഭർത്താവ് ഇന്ന കാര്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്, നീ ഒന്ന് ശ്രദ്ധിക്കണം.
അതെ
ദേവി വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു, ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു, ആ വ്യക്തിയെ അന്നുകൊണ്ട് അലർട്ടാ.
അതെ അതെ. ഓ
എന്നാ ആലോചിച്ച് നോക്കി, സംശയരോഗം ഡെവലപ്പായില്ലേ കുടുംബജീവിതത്തിൽ?
പിന്നെ തീർച്ചയായിട്ടും തകർന്നു.
ഒരാവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പല്ല ഉണ്ടാക്കിയേ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
പ്രശ്നം ഉണ്ടാവാത്ത കുടുംബജീവിതം ആയതുള്ളേ. ആ പ്രശ്നം ഉണ്ടായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തും ആ പ്രശ്നത്തെ പരിഹരിച്ചും നമ്മൾ മുന്നോട്ട് പോകണ്ടേ.
അതെ
അതല്ലാതെ സംശയദൃഷ്ടിയോടെ ഇരിക്കാനാണോ ദേവി വന്ന് ചെവിട്ടിലൊന്ന് പറയണ്ടേ?
അതെ.
ആണോ? അല്ലല്ലോ.
അല്ല,
അപ്പോൾ അതിൻ്റെ കാരണം എന്തായിരിക്കും? ഒരു അടി അവിടെ ഉണ്ടാവട്ടെ എന്നല്ലേ, ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവട്ടെ എന്നല്ലേ, സമാധാനം പോട്ടെ എന്നുള്ളതല്ലേ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഒരു മനുഷ്യന് മനുഷ്യനായി അവന് ഒരുപാട് പോരായ്മകളുണ്ടാവും, അവന് ഒരുപാട് കുറവുകളുണ്ടാവും. നമ്മളിൽ ആരെ നല്ലതെന്നേ? നമുക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളല്ലേ വരുന്നത്. നമുക്ക് എന്തെല്ലാം മാനസിക പ്രശ്നം അനുഭവിച്ച് നമ്മൾ വരുന്നത്, നമ്മൾ എന്തെല്ലാം പെയിനിക്കൂടെ നമ്മൾ കടന്നു പോകുന്നത്, നമ്മൾ ഇതെല്ലാം വളരെ സ്വാഭാവികമായി നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് കരുതി അതൊരു പ്രശ്നമാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ശരിയാ.
ഒരു എത്ര വലിയ മോശം തെറ്റ് ചെയ്ത ഒരാൾക്കും പശ്ചാത്തപിക്കാൻ ഒരു അവസരം നമ്മളും കൊടുക്കണം. അതാണ് നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്നത്. അത് നമ്മുടെ കൂടെയുള്ള ഒരാളാണെങ്കിൽ നമ്മൾ കൊടുക്കണം. അതല്ലാതെ ഇരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ വേണ്ടേ? ഈശ്വരൻ എന്തിനാ അങ്ങനെ പറയുന്നത്? നമ്മളെല്ലാം ഈശ്വരൻ്റെ മക്കളല്ലേ, നമ്മളെല്ലാം ഈശ്വരൻ്റെ പുത്രനല്ലേ.
അതെ അതെ
അപ്പോൾ ഈശ്വരൻ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അവ മോശമാണെന്ന് പറയുമോ, അല്ലെങ്കിൽ ഇവ ഇവൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുമോ?
അതെ.
അപ്പോഴേ നമ്മൾ മനസ്സിലാക്കണ്ടേ ഇത് മറ്റേതൊരു എനർജി നിന്നിട്ടാണ് നമ്മൾ ഈ മുഴുവൻ ഡ്രൈവ് ചെയ്യണതെന്ന്.
മനസ്സിലായി. ശരിയാണ്. അതെ
നല്ലത് പറഞ്ഞതാ. ആ എനർജി നമ്മുടെ അടുത്ത് എന്താ പറയണ്ടേ? എന്നും പ്രാർത്ഥിക്കൂ, എന്നും മെഡിറ്റേഷൻ ചെയ്യൂ, സാധനങ്ങൾ ചെയ്യൂ, നിങ്ങൾ മറ്റുള്ള മനുഷ്യരെ നിങ്ങളെപ്പോലെ തന്നെ കാണൂ, സ്നേഹിക്കൂ, നിങ്ങളുടെ കുറവുകൾ മാറ്റി നിങ്ങൾ അടുത്ത ലെവലിലോട്ട് പോകൂ എന്നല്ലേ പറഞ്ഞു തരണ്ടേ?
അതെ അതെ. തീർച്ചയായിട്ടും.
കുത്തിത്തിരിപ്പ് അടിക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ
അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സ്പിരിറ്റാണോ നമ്മുടെ കൂടെയുള്ള നല്ല സ്പിരിറ്റാണോ നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കൂടെയുള്ള മനുഷ്യരും അടുത്ത ഘട്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം കൊണ്ടും നമ്മൾ ഉയർച്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് വരും. അവിടുത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. എങ്കിൽ പോലും ആ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ പ്രശ്നങ്ങൾ മാറാനുള്ളൊരു സൊല്യൂഷനും അത് മാറിക്കഴിയുമ്പോൾ നമ്മുടെ സന്തോഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലുതായിരിക്കും.
അതെ അതെ. വരും.
ഇതാണ് സ്പിരിച്വാലിറ്റി.
അതെ. ഓക്കെ.
യഥാർത്ഥ ഗുഡ് സ്പിരിറ്റുകൾ എപ്പോഴും ചെയ്യുന്ന കാര്യം ഇതാണ്. അതുകൊണ്ട് അങ്ങനെ വന്നു ഇങ്ങനെ വന്നു അത് കണ്ടു ഇത് കണ്ടു എന്നൊന്നും ദൈവത്തോർത്ത് പറഞ്ഞ് എടുക്കാതിരിക്കുക. ഇതൊരു ഇഷ്യൂ ആണ്. ഞാൻ ഇത് ആർക്കെങ്കിലും പറയുന്നതിന് വേദന ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം എനിക്കറിയാം, ഞാൻ ഒരുപാട് പലപ്പോഴും ഒരുപാട് മനുഷ്യരെ ഞാൻ കാണുന്ന ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്.
അതെ അതെ.
നമുക്കിത് പറഞ്ഞേ പറ്റൂ. നിങ്ങൾ കൃത്യമായ സാധനങ്ങളും ജപങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക. അതല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതെല്ലാം പല പല മനുഷ്യരെപ്പോഴും പറയുന്ന കാര്യമാണ്. ഇൻഡ്യൂഷൻ സംഭവിച്ചു, എനിക്ക് ഇൻഡ്യൂഷൻ കിട്ടി.
ഇൻഡ്യൂഷൻസ്. ഉം.
അല്ല, ഇൻഡ്യൂഷൻ നമുക്ക് ജന്മനാ ഉള്ളൊരു സിദ്ധിയാണ്.
ഉം.
അത് നമ്മുടെ കഴിവാണ്. മനുഷ്യൻ എനർജിയുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എനർജി എന്ന് പറയുന്ന അറിവാണ്. എന്തെല്ലാം അറിവ്! ഗായത്രിയുടെ ശത്രു അവിടെ ഇരുന്ന് ഒരു കാര്യം ചിന്തിക്കുന്നത് ചിന്തിക്കുന്ന വാക്കുകൾ എനർജിയായിട്ട് കൺവേർട്ട് ആയിരിക്കും. ഗായത്രി ഒരു സ്പിരിച്വലായ ഒരു വ്യക്തിയാണെങ്കിൽ ഈ എനർജീനെ സെൻസ് ചെയ്യാനുള്ളൊരു സിദ്ധി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണ് ഇൻഡ്യൂഷൻ വർക്കൗട്ട് ആവുന്നത്.
ഉം.
ഇത് അപ്പോൾ നമുക്ക് മനസ്സിലാവും, എവിടെയോ എന്നെപ്പറ്റി എന്തോ ഒരു സാധനം എവിടെയോ ഇന്ന ആൾ ചിന്തിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
ആ വ്യക്തിയുടെ ബോഡിയിൽ നിന്ന് പോകുന്നതും എനർജിയാണ്, ഈ പറയുന്ന ഗായത്രിയുടെ ബോഡിയിലുള്ളത് എനർജിയാണ്.
അതെ.
എനർജി തമ്മിലാണ് ഈ കണക്ഷൻ വരുന്നത്. ഗായത്രിയുടെ പോസിറ്റീവായ എനർജി പോയിട്ട് ഗായത്രിക്ക് ചുറ്റും നടക്കുന്ന ഗായത്രിക്ക് വരുന്ന അപകടങ്ങളും നെഗറ്റീവായ കാര്യങ്ങളും പോയിട്ട് കണ്ടുപിടിച്ച് ഗായത്രിയിലോട്ട് തന്നെ കൊണ്ടെത്തിക്കും. ഏത് നമ്മൾ ഫോൺ വിളിക്കില്ലേ, നമ്മുടെ ഫോൺ ഇവിടുന്ന് കുത്തുമ്പോൾ മറ്റ് മറ്റൊരു ടവറിലോട്ട് പോയും ആ ടവർ വേറെ ഏതെങ്കിലും ടവറിലോട്ട് പോയിട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് കണക്ഷൻ കൊടുക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ എനർജി ലെവലോടെ കാര്യങ്ങളും.
ഉം. അതെ. അതെ. അതെ.
ഇതിങ്ങനെയാ, ഇത് വലിയ സംഭവമായിട്ടൊന്നും എടുക്കണ്ട. ഇത് നമ്മൾ വലിയ സംഭവമായിട്ട് എടുക്കുന്നത് എന്ത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിതം ചിലപ്പോൾ വേറെ ലെവലിലോട്ട് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലെവലിൽ പോകണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരു സ്പിരിച്വൽ വട്ടം എന്നൊക്കെ പറയില്ലേ, ആ ലെവലിലോട്ട് നമ്മൾ പോയി കഴിയും.
ഉം. അതെ.
ഇതെല്ലാം വളരെ സ്വാഭാവികമാണ്, അത് ജീവിതത്തിൽ സംഭവിക്കട്ടെ. നല്ലതിന് വേണ്ടി മാത്രം അത് ഉപയോഗിച്ച് മുന്നോട്ട് പോകാം.